നമസ്കാരം. Sree Sankara Vision ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ പ്രാധാന്യത്തോടുകൂടിയിട്ട് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ സ്വപ്നം ഫലിക്കുമോ ഇല്ലയോ എന്ന്. സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് ആധികാരികപരമായിട്ട് എന്തെങ്കിലും ശാസ്ത്രങ്ങളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. വേദവ്യാസമഹർഷി ഈ ലോകത്തിലെ എല്ലാ തരത്തിലുള്ള വിദ്യകളെക്കുറിച്ചും അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ മനുഷ്യന്റെ ജീവിതാനുഭവങ്ങളെ കുറിക്കുന്ന ശാസ്ത്രങ്ങൾ വളരെ കൂടുതലാണ്. അപ്പൊ ഇപ്പോൾ നമ്മൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനമായ ഒരു ശാസ്ത്രം, സ്വപ്നശാസ്ത്രം, അതിനെക്കുറിച്ചാണ്. സ്വപ്നങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്ക് വിശദമായി മനസ്സിലാക്കുവാൻ അവസരങ്ങൾ വളരെ കുറവാകുന്നുണ്ട്. അറിവുള്ള ജനങ്ങളിൽ നിന്നും നമ്മൾ സ്വപ്നത്തെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. എന്നാൽ ഇവിടെ ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പ്രധാനമായിട്ട് പ്രതിപാദിക്കാം. നിശ്ചയമായും ഉറങ്ങുന്ന സമയങ്ങൾക്ക് പകല് ഈ പറഞ്ഞേക്കുന്ന നാല് യാമങ്ങൾ, അതേപോലെ രാത്രി നാല് യാമങ്ങൾ പറയുന്നുണ്ട്. യാമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസം പകല് നാല് യാമവും രാത്രിയിൽ നാല് യാമങ്ങളുമുണ്ട്. യാമം എന്നുദ്ദേശിക്കുന്നത് സമയത്തിന്റെ പ്രകരണമാണ്. സമയത്തെക്കുറിച്ചാണ് നമ്മൾ കണക്കാക്കുന്നത്. രാത്രിയും പകലിനെയും തുല്യമായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പോ രാത്രിയിൽ നമുക്ക് നാല് യാമങ്ങൾ പറയുന്നു. ഒരു യാമത്തിന് ഈ പറഞ്ഞ പോലെ മൂന്ന് മണിക്കൂറാണ് പറയുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ നാല് യാമം രാത്രിയിലുണ്ട് എന്ന് പറയുമ്പോൾ ആ നാല് യാമങ്ങളെ സംബന്ധിച്ച് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് മണിക്കൂർ രാത്രിയും പന്ത്രണ്ട് മണിക്കൂർ പകലുമാണ് കണക്കാക്കുന്നത്. എങ്കിലും ഈ പറഞ്ഞേക്കുന്ന അയനങ്ങളുടെയും ഋതുക്കളുടെയും ഫലമായിട്ട് ഈ സമയങ്ങളിൽ ചില വേരിയേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഉണ്ടാവുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കി യാമങ്ങളെ മുമ്മൂന്ന് മണിക്കൂറായിട്ട് കണക്കാക്കണം. ഇതുപോലെ നമ്മൾ സ്വപ്നത്തെ കാണുമ്പോഴും ഏത് യാമത്തിലാണത് കാണുന്നതെന്ന് ഏകദേശം ഓർക്കാൻ നമ്മൾ ശ്രമിക്കുക. ഒന്നാമത്തെ യാമം എന്ന് പറയുമ്പോൾ ഒരു യാമത്തെ മൂന്ന് മണിക്കൂറായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ യാമം കഴിഞ്ഞതിന് ശേഷം ഉറക്കത്തെ നമ്മൾ സ്വീകരിക്കണം. ഉറക്കത്തിൽ നിന്നും രണ്ടാമത്തെ യാമത്തിലും മൂന്നാമത്തെ യാമത്തിലും നാലാമത്തെ യാമത്തിലും നമുക്ക് ലഭിച്ച ഓരോ ആ സ്വപ്നങ്ങൾ ആ കാലക്രമപരമായിട്ട് ഫലിക്കുന്നതായി കാണുന്നുണ്ട്. വളരെ കൂടുതലായി ആൾക്കാർ ചോദിക്കുന്ന ഒരു വിഷയമാണ് ഈ സർപ്പത്തെ സ്വപ്നം കണ്ടാൽ അഥവാ നാഗത്തെ സ്വപ്നം കണ്ടാൽ എങ്ങനെയിരിക്കും എന്ന്. എനിക്ക് തോന്നുന്നു ഈ നാഗങ്ങളെയും അതേപോലെ സർപ്പങ്ങളെയും നമ്മൾ ഒരേപോലെയാണ് കണക്കാക്കുന്നത്. അല്ല, നാഗങ്ങളും സർപ്പങ്ങളും രണ്ടും രണ്ട് തരത്തിലുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്.
നാഗങ്ങൾ സ്വാഭാവികമായിട്ടും മണ്ണിൽ ഇഴഞ്ഞു പോകുന്നതായിട്ടായിരിക്കും നമ്മൾ കാണുക. എന്നാൽ അവ വെള്ളത്തിലൂടെ ഇഴഞ്ഞു പോകുന്നതും അതേപോലെ മണ്ണിലൂടെ ഇഴഞ്ഞു പോകുന്നതും കാണുന്നത് പോലെ നാഗങ്ങൾ ചിലപ്പോൾ പത്തി വിടർത്തി നമ്മളെ കൊത്തുന്നതായിട്ടോ ചീറ്റി വരുന്നതായിട്ടോ ഒക്കെ കാണാറുണ്ട്. എന്നാൽ ആ നാഗങ്ങളും സർപ്പങ്ങളും രണ്ട് വിധത്തിലാണ്. സർപ്പങ്ങൾക്ക് ഈ പറഞ്ഞേക്കുന്ന എല്ലാ ഭാഗങ്ങളിലും, അതായത് പറക്കാൻ കഴിവുള്ള വരെയുള്ള ചിറകുള്ള ജടയുള്ള സർപ്പങ്ങൾ വരെയുണ്ട്. എന്നാൽ ഇവ പറക്കുന്നതുമുണ്ട്. ഇവ പൊത്തുകളിലും അതേപോലെ ആകാശ മാർഗങ്ങളിലും മരങ്ങളിലും അതേപോലെ മണ്ണിലും ഒക്കെ വസിക്കുന്നുണ്ട്. എന്നാൽ നാഗങ്ങൾ ജലത്തിലും മണ്ണിന് അടിയിലുള്ള ഭാഗങ്ങളിലും മാത്രമാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇതിൽ ഈ തരത്തിൽ വിശകലനം ചെയ്യുമ്പോൾ നാഗങ്ങൾ പ സർപ്പങ്ങളെ പത്തി വിടർത്തി നമ്മളെ കൊത്തുവാൻ വേണ്ടി വരുന്നതായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് അത് ശത്രുക്കളുടെ ഫലങ്ങളെ പ്രദാനം ചെയ്യും. നമുക്ക് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്, ആ ശത്രുക്കളിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നാണ് കണക്കാക്കേണ്ടത്. സർപ്പങ്ങളെ നമ്മുടെ വീട്ടിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതായി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനവധി ശത്രുക്കൾ നമുക്കുണ്ടായി വരും എന്ന് കണക്കാക്കണം. സർപ്പങ്ങള് ഏതെങ്കിലും വിധത്തിലൂടെ നമ്മുടെ ഭാഗത്തിൽ നിന്നും ഭയന്ന് ഓടുന്നതായി കാണുകയാണെങ്കിൽ നമ്മൾ ഭയന്നിരുന്ന ശത്രു നമ്മളിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അതേപോലെ ശത്രു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഏതെങ്കിലും ഒരു സർപ്പം നമ്മളെ ആഞ്ഞു കൊത്തുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശത്രുക്കളിൽ നിന്നും കഠിനമായ മനോവേദന ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ഇനി നാഗങ്ങളെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് സന്താനങ്ങളിൽ നിന്നും ആനുകൂല്യഫലമായ ഫലങ്ങളെ ശ്രദ്ധിക്കും. നാഗങ്ങൾ വെള്ളത്തിലൂടെ നീന്തുന്നതാണ് കാണുന്നതെങ്കിൽ പ്രതിസ നമുക്ക് വന്നേക്കുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാനേ നമുക്ക് സാധിക്കും. നാഗത്തിന്റെയും സർപ്പത്തിന്റെയും ആ വിധിപ്രകാരമായിരിക്കുന്ന സ്വപ്നഫലങ്ങളിൽ നിന്ന് നമുക്ക് സാധാരണ കാണുന്ന സ്വപ്നഫലങ്ങളിലേക്ക് ഒന്നുകൂടെ ഒന്ന് കടന്നു നോക്കാം. അനവധി തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ മനുഷ്യൻ കാണുന്നുണ്ട്. അപ്പോ ഈ പറഞ്ഞേക്കുന്ന ശാസ്ത്രത്തിൽ ഉള്ളതുപോലെ അധികമായിട്ടുള്ള കാര്യങ്ങളും വരാറുണ്ട്. ഇവയൊക്കെ ഗുണദോഷപരമായി ഈ പറയുന്ന കാര്യങ്ങളെ ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് നമ്മൾ ഗുണഫലത്തെയും ദോഷഫലത്തെയും കാണണം. നാഗങ്ങള് സർപ്പങ്ങളുടെ പറഞ്ഞതിൽ നിന്നും മാറി ഇനി ഏതെങ്കിലും ഉയർന്ന ഒരു തലത്തിലേക്ക് അഥവാ ഒരു പർവ്വതത്തിലേക്ക്, മലയിലേക്ക്, കുന്നിലേക്ക് നമ്മൾ ഒറ്റയ്ക്ക് നടന്നു കയറി വിയർത്ത് ക്ഷീണിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടാൽ നമ്മൾ ഏത ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഉയർച്ചയിലേക്ക് എത്തുന്നതിന് നമുക്ക് കാരണമായി തീരും എന്നാണ് ആ ലക്ഷണം കാണിക്കുന്നത്. അപ്പൊ അത് ഏതാണ്ട് യാത്രയുടെ രാത്രിയുടെ ആ ഒന്നാം യാമത്തിൽ കഴിഞ്ഞ് ഒന്നാം യാമം നമ്മൾ ഉണർന്നെഴുന്നേക്കേണ്ട സമയമാണ്. രണ്ടാം യാമം എന്ന് പറയുന്ന സമയത്ത് കാണുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും അത് ആറു മാസത്തിനുള്ളിൽ ഫലപ്രാപ്തിയിലെത്തും.
അതേപോലെ അത് മൂന്നാം യാമത്തിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് അത് ഏകദേശം മൂന്ന് മാസം രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് പ്രകടമാകും. എന്നാൽ നമ്മൾ നാലാം യാമത്തിലാണ് അഥവാ ഏറ്റവും പുലർച്ചെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് ഒരു മുക്കാൽ മണിക്കൂർ മുമ്പുള്ള സമയത്താണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായും നമുക്കത് ഏറ്റവും പെട്ടെന്ന് തന്നെ അനുഭവവേദ്യമായി വരും എന്നാണ് കണക്കാക്കേണ്ടത്. മൂന്ന് മണിക്കൂർ വീതം രാത്രിയുടെ സമയത്തെ നമ്മൾ വ്യക്തമായി തരംതിരിച്ചാൽ സ്വപ്നങ്ങളെ വിശകലനം ചെയ്യുവാൻ സാധിക്കും. ചില സ്വപ്നം കാണുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മളെ ഉണർന്നു വരാറുണ്ട്. ചിലത് വളരെ ഷോർട്ട് പീരീഡ് ഉള്ളതാണെങ്കിലും നമുക്ക് അത് ഒരുപാട് സമയം കണ്ടതായിട്ടൊക്കെ തോന്നാറുണ്ട്. താമരയിലയിൽ ജനങ്ങളുടെ മധ്യത്തിലിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ തീർച്ചയായിട്ടും നമുക്ക് രാജാവാകാനുള്ള അല്ലെങ്കിൽ അധികാര കസേരയിൽ എത്തുവാനുള്ള യോഗമുണ്ടാകും എന്നാണ് കണക്കാക്കേണ്ടത്. നായ്ക്കൾ നമുക്കെതിരെ കുരച്ചു ചാടിക്കൊണ്ട് ചാ നമ്മളെ ഭയപ്പെടുത്തുന്നു എന്ന് തോന്നിയാൽ നമുക്ക് ജനങ്ങളിൽ നിന്നും വിദ്വേഷമുണ്ടാകും എന്നാണ് ഫലം. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആ വെള്ളം ഇരച്ചു കയറി വീട്ടിനകത്തുള്ള എല്ലാ വസ്തുക്കളെയും പുറത്ത് തള്ളുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ യാതൊരു തർക്കവുമില്ല, നമ്മളുടെ ചുറ്റുപാടുമുള്ള ജനങ്ങളെ ഭവനത്തിലേക്ക് കയറി നമ്മളെ ആ ഭവനത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി അല്ലെങ്കിൽ അനുഭവവേദ്യം നമുക്കുണ്ടാവും എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നിലവിളക്ക് കത്തിച്ചു വെച്ച് നമ്മൾ പ്രത്യേകപരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെ നിന്നെങ്കിലും പ്രധാനമായ ശബ്ദം കേൾക്കുന്നു എന്ന് തോന്നിയാൽ തീർച്ചയായും ഈശ്വരാനുഗ്രഹം നമ്മളെ സാധ്യമാക്കും. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നമ്മുടെ ഇഷ്ടപ്പെട്ട ദേവതകളെ നമ്മൾ സ്വപ്നം കണ്ടാൽ നമുക്ക് ആ ദേവതയെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചത് കൊണ്ട് അനുഗ്രഹ സിദ്ധി ഉണ്ടാകും എന്നാണ് ഫലം. അതേപോലെ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ നടന്നു കയറി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നിയാൽ, ശ്രീകോവിലിനകത്തേക്ക് നമ്മൾ കയറി പോകുന്നതായിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും നമുക്ക് മരണം എന്ന് പറയുന്ന അവസ്ഥയോ രോഗപരമായിട്ട് അവസ്ഥയോ നമുക്ക് ആ അനുഭവവേദ്യമായിട്ട് വന്നേക്കാം. നമ്മൾ ജീവിക്കുന്ന അഥവാ നമ്മൾ താമസിക്കുന്ന ആ ഒരു പ്രദേശത്തെ, ഉദാഹരണത്തിന് ഇപ്പോൾ രാജ്യമായാലും അതേപോലെ സംസ്ഥാനമായാലും ആ രാജ്യത്തെ രാജാവിനെ അല്ലെ ഭരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ അധികാരിയെ, മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ അവർ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. അതും ഈ പറഞ്ഞ പോലെ സമയത്തിന് കണക്കാക്കിക്കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കണം. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളോ കാണണം എന്നും പറഞ്ഞ് നമ്മുടെ വീടിന്റെ വാതിക്കൽ വന്നു നിന്നിട്ട് നമ്മളെ വിളിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഒരു ശത്രു നമുക്ക് ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ നമ്മൾ പോ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ട് പുറകെ വരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ വ്യക്തി നമുക്ക് ഏറ്റവും അനുകൂലമുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യും. നമ്മൾ ഏതെങ്കിലും ഒരു സുഹൃത്തുമായിട്ട് ശണ്ട കൂടുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അയാൾ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഒരാൾ നമ്മളോട് പണം കടം ചോദിക്കുന്നതായിട്ട് കണ്ടാൽ ദാരിദ്ര്യം അനുഭവിക്കുവാനുള്ള ഫലം നമുക്ക് സിദ്ധിക്കും. അതേപോലെ തന്നെ മൃഗങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെക്കുറിച്ച് കാണുകയാണെങ്കിൽ ആന ആനയെ സ്വപ്നം കാണുന്നത് ഏറ്റവും നല്ല ഫലം ചെയ്യും. അതേപോലെ ആനയെ സ്വപ്നം കണ്ടാൽ തീർച്ചയായും നമുക്ക് അധികാരമുള്ള ഉദ്യോഗങ്ങളെ അല്ലെങ്കിൽ ആഗ്രഹമുള്ള കാര്യങ്ങൾ സാധിക്കും എന്നാണ്. എന്നാൽ നായയെ സ്വപ്നം കണ്ടാൽ ഏറ്റവും നല്ല സുഹൃത്തിനെ ലഭിക്കും എന്നാണ് ഫലം. പശു നമ്മളെ തുരത്തുന്നതായി കണ്ടാൽ സ്ത്രീയിൽ നിന്നും ആ അപമാനമുണ്ടാകും. കാള നമ്മളെ കുത്തുവാൻ വേണ്ടി കൊമ്പ് കുലുക്കിക്കൊണ്ട് വരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ തീർച്ചയായിട്ടും നമുക്ക് ആ നമ്മുടെ പരിസരത്തുള്ള ഏതെങ്കിലും മനുഷ്യനിൽ നിന്ന്, പുരുഷനിൽ നിന്ന് അപകട സാധ്യതയെ പ്രതീക്ഷിക്കാം എന്നാണ്. കേസുകളും വഴക്കുകളും ഉണ്ടാകുന്നതിന് പ്രധാനമായി കാണുന്ന സ്വപ്നം കുരങ്ങുകളുമായിട്ടുള്ള സമ്പർക്കമാണ്. കുരങ്ങുകൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് വന്നു എന്ന് കണ്ടാൽ നമുക്ക് കേസുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാകും. കുറുനരി അഥവാ കുറുക്കൻ നമ്മുടെ ഗൃഹത്തിൽ കടന്നുകൂടി എന്ന് നമ്മൾ കാണുകയോ അല്ലെങ്കിൽ നമ്മളുടെ തല കുറുനരിയുടെ കൂട്ട് ഇരിക്കുന്നതായിട്ടോ നമുക്ക് തോന്നിയാൽ, കുറുക്കൻ്റെ കൂട്ടോ ഇരിക്കുന്നതായിട്ടോ നമുക്ക് തോന്നിയാൽ, നമ്മുടെ ദേഹത്തെ ധാരാളം രോമം വളർന്നിരിക്കുന്നതായിട്ടും കണ്ടാൽ തീർച്ചയായിട്ടും നമ്മളെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നു എന്നാണ്. നമ്മൾ ഏത് തരത്തിലുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത്? കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിൽ ഏതെങ്കിലും സ്വപ്നങ്ങൾ നമ്മളെ കുഴക്കുന്നതായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. അതിനെ മറുപടികൾ തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഈ സ്വപ്നങ്ങളെയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തി വിശദീകരിക്കുന്നതാണ്. ഈ തരത്തിലെ സ്വപ്ന സ്വപ്ന സംബന്ധപരമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ധാരാളം അനുഭവ വിഷയപരമായിരിക്കുന്ന കാര്യങ്ങൾ പറയുവാനുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളുമായി കാണാം. നന്ദി, നമസ്കാരം.